Hi guys, welcome back to my channel. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ കുറേ പേർക്ക് നമ്മൾ സ്കിന്നിൽ അൺഈവൻ സ്കിൻ ടോൺ, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ പിഗ്മെന്റേഷൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ. അപ്പൊ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ, നമ്മുടെ സ്കിന്നിന് ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. എല്ലാ പ്രൊഡക്റ്റും നമ്മളെ സ്കിന്നിൽ സ്യൂട്ട് ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോ പറഞ്ഞുതരാൻ പോകുന്ന പ്രൊഡക്റ്റ് ഒരു 70% ആൾക്കാരും അത് യൂസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു 30% ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടാവില്ല. ഈ ഫേസിൽ നമ്മൾ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുന്ന കുറെ ഐറ്റംസ് ഉണ്ട്. അത് നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് നമ്മൾ അത് ചെയ്താൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. ചെയ്യാണ്ട് നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഒരു മാറ്റവും കാണാൻ പറ്റില്ല. നമ്മുടെ സ്കിന്നിന് ഒരു എനർജി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് സ്കിൻ കെയർ ചെയ്യുമ്പോൾ. ഈ വിറ്റാമിൻ സി സിറത്തിൽ ഓറഞ്ചും ഓറഞ്ച് പീൽ എക്സ്ട്രാക്റ്റും ഉള്ളത് കാരണം നമ്മൾ ഓവറോൾ സ്കിന്നിന്റെ ഹെൽത്ത് ഒന്ന് ഇംപ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഡേ ടൈമാണ് ഈ വിറ്റാമിൻ സി സിറം യൂസ് ചെയ്യേണ്ടത്. ഈ സിറം യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ സൺസ്ക്രീൻ ഒന്നും അപ്ലൈ ചെയ്യാണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗുണങ്ങളും അതിൽ നിന്ന് കിട്ടൂല. നമ്മൾ ഫുൾ ടാൻ ആവും. ഈ വിറ്റാമിൻ സി സിറം അതുപോലെ നമ്മൾ സ്കിൻ കെയറിൽ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മളെ സൺ പ്രൊട്ടക്ഷൻ ക്രീം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ ആപ്റ്റ് ആയിട്ടുള്ള വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു നല്ല സൺസ്ക്രീൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് നിങ്ങൾ ഡെയിലി ബേസിസിൽ നിങ്ങൾ യൂസ് ചെയ്യുക. വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് അത്രയും നല്ലതാണ്. നമ്മുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും സൺസ്ക്രീൻ റെഗുലറായി യൂസ് ചെയ്താൽ. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്ന വിറ്റാമിൻ സി സിറം ഗുഡ് വൈബ്സിന്റെ anti blemish vitamin C serum ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഗുണങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് തന്നെയാണ്. എനിക്ക് ചെറിയ പിമ്പിൾസ് ഒക്കെ വന്നിട്ട് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഫേഡ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തു. അതുപോലെ ടാൻ ഒക്കെ കുറച്ച് നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പ്രൊഡക്റ്റ് ഏതാന്നുള്ളത്.
ഗുഡ് വൈബ്സിന്റെ anti blemish glow face serum vitamin C ആണിത്. അപ്പോൾ ബ്രൈറ്റൻ ചെയ്യാനും നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്യാനും, അതുപോലെ ഇത് വളരെ ലൈറ്റ് കൺസിസ്റ്റൻസി ആണ്, നോൺ സ്റ്റിക്കി ആണ്, റിച്ച് ഇൻ ആന്റി ഓക്സിഡൻസ് ആണ്. അതുപോലെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഫേഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ no mineral oil, no parabens, vegan ആണ്.
അപ്പൊ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന വിറ്റാമിൻ സി സിറത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. വൺ മന്തെങ്കിലും നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യും. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒരു പാക്കേജിലാണ് വരിക. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്ത്
ചെയ്യുന്നതിലൂടെ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും അതുപോലെ സൺ ടാൻ കുറയ്ക്കാനും.
നമ്മൾ പ്രസ് ചെയ്ത് ഇങ്ങനെ കിട്ടും.
പിന്നെ യൂസ് ആക്കേണ്ട വിധം എന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്യുക, പിന്നെ ടോണർ അപ്ലൈ ചെയ്യുക, പിന്നെ സിറം അപ്ലൈ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക.
ഇത് നമ്മുടെ ഫേസിൽ നമ്മൾ 4 ഡ്രോപ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
If you have sensitive skin, start by using the serum every other day or a few times a week to avoid irritation.
അപ്പൊ ഇങ്ങനെയാണ് ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ നമ്മൾ കയ്യിൽ ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് നമ്മളിങ്ങനെ ഡ്രോപ്സ് ഫേസിലാക്കിയിട്ട് ഫുൾ എല്ലാ ഫേസ് ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു നാച്ചുറൽ ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പർച്ചേസ് ചെയ്യാം. അഫോർഡബിൾ റേറ്റേ ഉള്ളൂ, 180 റുപ്പീസ് അങ്ങനെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്യുക, യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ചേഞ്ചസ് വരുവാണെങ്കിൽ എന്റെ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, please subscribe my channel, press the bell icon and stay tuned for my next video. Bye.